കൈവിട്ടു പോകുമായിരുന്ന ജീവനും ജീവിതവും തിരികെ തന്നതിന് വിവാഹ വാർഷിക നാളിൽ ഇഷ്ടദേവന് കാണിക്കയായി ചിത്രങ്ങൾ സമർപ്പിക്കാനൊരുങ്ങുകയാണ് MATTATHUR ഇലെ ചിത്രകാരിയായ രതി ബാബു.
കണ്ണന്റെ 35ഓളം ചിത്രങ്ങളുടെ പ്രദർശനം ഗുരുവായൂരിൽ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് കൃഷ്ണഭക്തിയായ രതി. വാസുപുരം കാരപ്പള്ളി സുരേഷ് ബാബുവിന്റെ ഭാര്യയാണ് ചിത്രകാരിയായ രതി. വൃക്കമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീടിനുള്ളിൽ ഒതുങ്ങിപ്പോയ രതി ഒഴിവുസമയം ചിലവിടുന്നത് കൃഷ്ണന്റെ വിവിധ ഭാവങ്ങളിലുള്ള ചിത്രങ്ങൾ വരച്ചുകൊണ്ടാണ്. അതിജീവനത്തിനുള്ള ആത്മബലം പകർന്ന കണ്ണന് മുന്നിൽ കാണിക്കയായി താൻ വരച്ച ചിത്രങ്ങൾ സമർപ്പിക്കണമെന്നത് ഏറെക്കാലമായി രതിയുടെ ആഗ്രഹമായിരുന്നു. വിവാഹത്തിന്റെ 25-ാം വാർഷിക ദിനമായ ഡിസംബർ 9 തന്നെ ഇതിനായി തെരഞ്ഞെടുക്കുകയായിരുന്നു. രതി വരച്ച 35 കൃഷ്ണചിത്രങ്ങളുടെ പ്രദർശനവും ഇതോടൊപ്പം ക്ഷേത്രനഗരിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഓരോ ചിത്രവും കണ്ണന്റെ വ്യത്യസ്ത ഭാവങ്ങളിലുള്ളവയാണ്. രോഗാവസ്ഥയിൽ തനിക്ക് പ്രചോദനവും താങ്ങും തണലുമായി നിന്ന ജീവിത പങ്കാളി സുരേഷ് ബാബു തന്നെ പ്രദർശനം ഉദ്ഘാടനം ചെയ്യണമെന്നാണ് രതിയുടെ ആഗ്രഹം. രോഗബാധിതരായി വീടകങ്ങളിൽ തളയ്ക്കപ്പെട്ടു പോകുന്നവർക്കുള്ള അതിജീവനത്തിന്റെ പാഠമാണ് തന്റെ കലാസബരിയിലൂടെ രതി സമൂഹത്തിന് പകർന്നു നൽകുന്നത്. വേദനയെയും നിരാശയെയും മറികടന്ന് ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറാൻ തങ്ങളിലെ സർഗവാസനകളുടെ കരുത്തുമതിയെന്ന് 48-കാരിയായ രതി പറയുന്നു. മകനെ ഗർഭം ധരിച്ച വേളയിലാണ് വൃക്കരോഗമുള്ളതായി കണ്ടെത്തിയത്. വർഷങ്ങളോളം രോഗാവസ്ഥയോട് പൊരുതിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. വേദനയിലും നിരാശയിലും മനസ്സ് തളർന്നപ്പോഴുമെല്ലാം കൃഷ്ണഭക്തിയും ചായക്കൂട്ടുകളുമാണ് ആശ്വാസം പകർന്നത്.
ചിത്രങ്ങളാണ് ഞാൻ കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരച്ചേക്കുന്നത്. അത് 35 35 തരത്തിലുള്ള ചിത്രങ്ങളാണ്. പിന്നെ കൃഷ്ണനെ എത്ര വരച്ചാലും മതിയാവില്ല. 35ഓളം ചിത്രങ്ങൾ വരയ്ക്കാനേ പറ്റിയിട്ടുള്ളൂ. കൂടുതൽ വരച്ചിരുന്നു, വിട്ടൊക്കെ പോയതാണ്.
രോഗിയായിരുന്ന കാലഘട്ടത്തിൽ നിരവധി ചിത്രങ്ങൾ രതി വരച്ചു. 3.5 വർഷത്തോളം തുടർച്ചയായി ഡയാലിസിസിന് വിധേയയായി കഴിഞ്ഞപ്പോഴും ചിത്രം വരയും ഭർത്താവും കുടുംബാംഗങ്ങളും പകർന്നു നൽകിയ ആത്മധൈര്യവുമാണ് രതിയെ ജീവിപ്പിച്ചത്. അമ്മ ഭവാനി തന്റെ വൃക്കകളിലൊന്ന് പകുത്തു നൽകി രതിയെ പൂർണ്ണ ആരോഗ്യവതിയായി ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയതോടെ തന്നിലെ സർഗവാസനകളെ കൂടുതൽ തേച്ചുമിനുക്കാൻ രതിക്ക് കഴിഞ്ഞു. TC Vinos, Kodakara.